തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ പൊതു ശൗചാലയം പണി പൂർത്തിയാക്കി തുറന്നു കൊടുക്കാത്തതിൽ പ്രതിഷേധം ശക്തം. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം ആരംഭിച്ച ശൗചാലയം നാളിതുവരെ തുറന്നു നൽകിയിട്ടില്ല. തൊണ്ണൂറ് ശതമാനത്തിലേറെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചതുമാണ്.
കഴിഞ്ഞ നഗരസഭാ കൗൺസിലിൻ്റെ പ്രാരംഭകാലത്താണ് തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ആധുനികമായ ഒരു ശൗചാലയം വേണമെന്ന് തീരുമാനിച്ചത്. എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തി വൈകാതെ നിർമ്മാണവും ആരംഭിച്ചു. നിർമ്മാണം ആരംഭിച്ച് ഏഴിലേറെ കൊല്ലങ്ങൾ പിന്നിട്ടിട്ടും പണി പൂർത്തിയാക്കി തുറന്നു കൊടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തൊണ്ണൂറ് ശതമാനത്തിലേറെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചതാണ്. പിന്നീട് ഏതാനും കൊല്ലങ്ങളായി നിർമ്മാണത്തിൽ പുരോഗതിയേയില്ല. ഇപ്പോൾ ഉപയോഗിക്കുന്നത് കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച ഒരു പഴയ ടോയ്ലറ്റാണ്. മലിനജലം ഇവിടെ നിന്ന് ചോർന്നൊഴുകുന്നതും പതിവാണ്. ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബസ് സ്റ്റാൻഡാണ് തൊടുപുഴയിലുള്ളത്. ഇവിടെ നിന്ന് എറണാകുളം, കോട്ടയം ജില്ലകളിലേക്കെല്ലാം ബസ് സർവീസുണ്ട്. ജീവനക്കാരും വ്യാപാരികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ബസ് സ്റ്റാൻഡിൽ പ്രതിദിനം വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കെല്ലാം പര്യാപ്തമായൊരു ശൗചാലയം പോലും നിർമ്മിച്ചു നൽകാൻ നഗരസഭയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. എന്നാൽ പിന്നീട് നിർമ്മാണം ആരംഭിച്ച ഒന്നിലേറെ ടോയ്ലറ്റുകൾ നഗരസഭ പണി പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.